syro malabar സഭ അസംബ്ലി നിയമവിരുദ്ധം. അൽമായ മുന്നേറ്റം. ഈ മാസം 22 മുതൽ pala യിൽ നടത്തുന്ന സീറോ മലബാർ സഭയുടെ അസംബ്ലി ചട്ടങ്ങളും നിയമങ്ങളും ലംഘിച്ചാണ് നടത്തുന്നതെന്ന് അൽമായ മുന്നേറ്റം എറണാകുളം അങ്കമാലി അതിരൂപതാ സമിതി. സീറോ മലബാർ സഭയുടെ അസംബ്ലി മാറ്റിവെക്കണമെന്നും നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചതിന് ശേഷം നടത്തണമെന്നും അൽമായ മുന്നേറ്റം ആവശ്യപ്പെട്ടു. സഭയിലെ മുഴുവൻ വിശ്വാസികൾക്കും തങ്ങളുടെ അഭിപ്രായങ്ങൾ ഔദ്യോഗികമായി രേഖപ്പെടുത്തുവാനുള്ള ഏകവേദിയാണ് 5 വർഷത്തിലൊരിക്കൽ നടത്തുന്ന സീറോ മലബാർ അസംബ്ലി. എന്നാൽ ആരെയും അറിയിക്കാതെ രഹസ്യമായി ഡെലിഗേറ്റുമാരെ തീരുമാനിച്ച് രഹസ്യമായ വിഷയങ്ങൾ തീരുമാനിച്ച് അസംബ്ലി നടത്തുന്നത് അസംബ്ലിയുടെ ഉദ്ദേശശുദ്ധിയെ നശിപ്പിക്കുന്നതാണ്. 2022 ജനുവരിയിലാണ് അസംബ്ലി നടത്തുവാൻ തീരുമാനിച്ചത്. അതിനായി സിനഡ് നിർദ്ദേശിച്ച മുഴുവൻ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ അസംബ്ലി നടത്തുന്നത്. രൂപത അസംബ്ലികൾ നടത്തിയതിനു ശേഷമാണ് സഭാ അസംബ്ലി നടത്തേണ്ടത്. എന്നാൽ മിക്കവാറും രൂപതകളിൽ ഇത് നടന്നിട്ടില്ല. ഭേദഗതി വരുത്തുന്ന ചട്ടങ്ങൾക്ക് വിളംബരം ചെയ്ത് 2 മാസങ്ങൾക്ക് ശേഷം മാത്രമേ നിയമപ്രാബല്യം ലഭിക്കുകയുള്ളൂ. എന്നാൽ വിളംബരം ചെയ്യാത്ത ചട്ടങ്ങൾ പ്രകാരമാണ് ഇപ്പോൾ ഡെലിഗേറ്റുമാരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഡെലിഗേറ്റുമാരെ 3 മാസം മുമ്പ് തീരുമാനിക്കണം. വിശ്വാസികൾക്ക് അവർ വഴി വിഷയങ്ങൾ അവതരിപ്പിക്കുവാൻ അവരുടെ പേര് വിവരങ്ങൾ പരസ്യപ്പെടുത്തണമെന്നുമുള്ള നിബന്ധനകൾ ഉൾപ്പെടെ ഒന്നും പാലിച്ചിട്ടില്ല. തൃശൂർ അതിരൂപതയുടെ ഡെലിഗേറ്റ് ആരെന്ന് പോലും പ്രഖ്യാപിച്ചിട്ടില്ലെന്ന് അൽമായ മുന്നേറ്റം കൺവീനർ ഷൈജു ആന്റണിയും വക്താവ് റിജു കാഞ്ഞുകാരനും ആരോപിച്ചു. മാനദണ്ഡങ്ങൾ പാലിക്കാതെ അസംബ്ലി നടത്തുവാനുള്ള നീക്കം തുടർന്നാൽ അതിനെ സിവിൽ കോടതിയിൽ നേരിടുമെന്നും അൽമായ മുന്നേറ്റം അറിയിച്ചു. നന്ദി.